കുടിച്ചിട്ട് കയറി ഇറങ്ങുന്ന സ്ഥലമാണത്.
ഞാൻ കള്ളുഷാപ്പിന്നല്ല, എന്റെ പേര് ഇട്ടിമാത്തു.
തട്ടി മാറ്റി ഞാൻ ആരായാലും.
അയ്യോ, ഞാൻ കടയിൽ നിന്നാ വരുന്നത്.
എന്ത് കട?
അരിക്കടേ, മൊത്ത കച്ചവടം.
ഓ, അത് പറയണ്ടേ. അപ്പൊ അന്നരാജാവാണ്.
അയ്യോ, ഞാൻ വയറ് കത്തിയിട്ടാ വരുന്നത്.
എന്താ കഞ്ഞി കുടിച്ചില്ലേ? ഷുഗർ കംപ്ലൈന്റ് ഉണ്ടാ?
അയ്യോ, അതൊന്നല്ല, ഞാൻ വളരെ വിഷമിച്ചിട്ടാ വരുന്നത്.
അതെന്താ മാരകായുധങ്ങളുമായി ആരെങ്കിലും പുറകെ വരുന്നു?
അതല്ല,
ടാക്സിക്കാർ പിടിച്ചാ?
പിടിച്ചു. എന്റെ മോനെ ടാക്സികാരല്ല, എസ് ഐ അദ്ദേഹം ഇന്നലെ. ഇത് അദ്ദേഹം ഇവിടെ ഉണ്ടോ?
ഇന്നലെ അറസ്റ്റ് ചെയ്ത മൂന്ന് പേര്
അതിലൊരു
പെണ്ണ് കേസാണോ?
ആ അതിലൊരാൾ എന്റെ മോനാ,
ഓ, ഉത്തരവിത്ത് കൊള്ളാമല്ലോടോ. എന്താ അവന്റെ പേര്?
കുട്ടപ്പൻ.
നല്ല ഫസ്റ്റ് കുട്ടപ്പനാ. ഇത്ര നല്ല പേരൊക്കെ അവന് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
അതിന് നേരത്തെ നേർന്നുണ്ടായതാ, നല്ല പേര് കൊടുത്തു.
വലുതാ വലുതായി വന്നപ്പോ ഒരു ചേർച്ചയില്ലാണ്ടായി അല്ലേ?
അദ്ദേഹം ഇവിടെ ഉണ്ടാ?
ഉണ്ട്.
ഓ, എന്റെ ഒരു കാലക്കേട്, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ.
എന്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായതാ?
അതല്ല, എന്റെ ഒരു വിധി.
അപ്പന് കച്ചവടം, മോന് കൃഷി.
അയ്യോ, മോന് കൃഷിയൊന്നല്ല, അവൻ എന്റെ കൂടെ കച്ചവടത്തിലാ.
എന്തായാലും മോന്റെ കച്ചവടം മോശല്ലേ? അല്ല, ഇത് പാരമ്പര്യ ദോഷമാണോ അതോ നിങ്ങൾക്ക് ഈ ലൈനിൽ പൂർവ്വ പാരമ്പര്യം വല്ലതും ഉണ്ടാ?
ഓ, മഹാപാപം പറയല്ലേ.
അല്ല, തന്തയ്ക്ക് ഈ വക ചെത്തുകുത്ത് പണികളൊക്കെ ഉണ്ടാവുമ്പോഴേ അതിന്റെ പാരമ്പര്യം മോനും കാണുമല്ലോ. എടോ, ലോകത്തിലാകെ ഒരാളേ ഉള്ളൂ ഉറങ്ങാതിരിക്കുന്നത്. ആരാ?
ആരാ?
ഈശ്വരൻ. നിത്യവും ഇരുപത്തിനാല് മണിക്കൂർ ഫുൾ ഡ്യൂട്ടി അല്ലേ? മേപ്പടി ആ മുകളിലിരുന്ന് എല്ലാം നോക്കുന്നുണ്ട്.
എല്ലാവരും നോക്കുന്നുണ്ടല്ലോ.
നോക്കും, എല്ലാരും നോക്കും, ഈ എന്നെ നോക്കും. അല്ല, ഇപ്പൊ എന്താ പോകുന്നത്?
എസ് ഐ അദ്ദേഹത്തെ കണ്ട് നല്ല വാക്ക് പറഞ്ഞ് മോനെ വിടിയിക്കാൻ വല്ല മാർഗമുണ്ടോ നോക്കാനാ.
ഫസ്റ്റ് നല്ല വാക്ക് പറഞ്ഞ് വിടിവിച്ചു കൊണ്ടുപോയി. ഒരു പൂവിരിക്കുന്ന ലാഘവത്തോടെയല്ല പറയണേ, അത് നടന്നത് തന്നെ.
ഈ ഇട്ടിമത്ത് സങ്കടവും ദുഃഖവും പറഞ്ഞ കേൾക്കില്ലേ?
ഇട്ടി മാത്രമല്ല, ഇനി കുട്ടിച്ചാത്തം വന്ന് പറഞ്ഞാലും ഇളകില്ല.
പിന്നെന്താ ഒരു വഴി?
വഴിയൊക്കെ ഉണ്ട്, അതിനെ കുറച്ച് കാശ് ചെലവുണ്ട്.
അത് ഞാൻ എന്തോരം വേണം ചെലവ് ചെയ്യാം.
ഇപ്പൊ എന്തുണ്ട് കയ്യില്?
ഓ,
ഇതൊരു അഡ്വാൻസ് ആയിട്ടിരിക്കട്ടെ.
മോനെപ്പള വിടാ?
ഇതേ ഇത് വെച്ചിട്ടാ, ഇതേ ഈ പോക്കറ്റിൽ വെച്ചിട്ട് തന്നെ ഞാൻ വിടും. അതാ സാറ് വരുന്നു.
ആരാ?
ഇന്നലെ അറസ്റ്റ് ചെയ്ത മൂന്ന് പേരില്ലേ, അതിലൊരാളുടെ തന്തയാ, അരിക്കച്ചവടക്കാരനാ.
എന്നെ രക്ഷിക്കണോ?
അതിന് തന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ എന്റെ മോനെ,
ഉം, അത് വേണ്ടതുപോലെ ചെയ്തോളാം.
ഓ അത് മതി. ഭർത്താവേ, നിന്നെ വിളിച്ച് ഞാൻ ഇറങ്ങി എന്റെ കാര്യവും നേടി. ഇനി എനിക്ക് സമാധാനമായിട്ട് പോവാലോ.
ഛെ, ഇറങ്ങി പോരാണെന്ന് ഓരോരോ കാര്യങ്ങൾ പറയാൻ വന്നിരിക്കുന്നു.
സാർ, ചാർജ് ഷീറ്റുകളുടെ പകർപ്പെല്ലാം എടുത്തു കഴിഞ്ഞു.
ഉം. എല്ലാം ഇല്ലേ അതില്?
ഓ, ഓക്കെ സാർ.
ഒരു ചീറ്റിക്കടിയാണല്ലോ, വല്ലാണ്ടാണ്ട് പേടിച്ചു പോയി.
അത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവമാ, ശരിയാക്കി എടുക്കാം. ആളൊരു പുലിവീരനാ, തഞ്ചത്തിൽ നിന്ന് മെരുക്കി എടുക്കണം. അതിനെ താൻ ഈ അഞ്ഞൂറ് കൂറയും കൊണ്ട് വന്നാലൊന്നും ശരിയാവില്ല. അരി ചാക്കിന് ഇപ്പൊ എന്താ വില?
അരി ചാക്കിനിപ്പോ രണ്ടായിരത്തി എണ്ണൂറ് മുതല് മൂവായിരത്തി എണ്ണൂറ് വരെ ഉണ്ട്.
നല്ലൊരു ചാക്ക് പാലക്കാട് മട്ട ഇട്ട് കൊടുത്താക്കി.
ഇവിടേക്കോ?
ഏ, ഇവിടേക്കല്ലോ, എന്റെ വീട്ടിലേക്ക്. ഇവിടെ അരിയൊന്നും പതിവില്ല, മിക്കപ്പോഴും ചപ്പാത്തിയാ.
അയ്യോ, നല്ല അരി സ്റ്റോക്ക് കുറവാ.
ഓ, സ്റ്റോക്ക് കുറവല്ലേ? സ്റ്റോക്ക് വരുമ്പോ മതി. അതുവരെ മോനെ ഇവിടെ സ്റ്റോക്ക് ചെയ്തോണം.
അയ്യോ അതൊന്നും വേണ്ട, ഉള്ളതിൽ നല്ല അരി അങ്ങോട്ട് കൊടുത്തേക്ക.
നാളെ എന്റെ വീട്ടിൽ അരി എത്തണം. അതല്ലെങ്കിലേ ഇവിടെ ചിലപ്പോ മോന്റെ അരി എത്തും. ഇന്നലെ രാത്രി എന്നെ സാറ് കുറച്ച് മിഠായി കൊടുത്തിട്ടുണ്ട്.
മിഠായ?
മനസ്സിലായില്ലേ? ഇടി മിഠായിയേ.
ഓ, എന്റെ മോനെ ഉപദ്രവിക്കല്ലേ,
ഇല്ലടോ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടാ സാറ് ഇടി നിർത്തിയത്. അതിന്റെ നന്ദി താൻ വേറെ കാണിക്കണം. അരിച്ചാക്ക് കൊടുത്താക്കി മറക്കണ്ട.
എന്റെ മോന്റെ കാര്യം മറക്കരുത്.
ഇല്ല, എല്ലാം ശരിയാക്കാം. ഇനി വല്ലതും ഉണ്ടോ പോക്കറ്റില്?
ലോകത്തിൽ ഒരാളെ ഉള്ളൂ ഉറങ്ങാതിരിക്കുന്നത്. അദ്ദേഹം മുകളിൽ എല്ലാം നോക്കുന്നുണ്ട്.
അത് സാറ് വരും. ആ, പൊയ്ക്കോ പൊയ്ക്കോ.
ആ പ്രിൻസി, ഞാൻ ഇറങ്ങുവാ. എടാ ഉണ്ണിത്താനെ, നമുക്ക് പോകാം.
ശരി സാർ.